ഇനി ഇനി അടുത്ത ആഴ്ചയുള്ള dance. അടുത്ത ആഴ്ച മാസ്ക് വെച്ച് വീണ്ടും വരുന്നതായിരിക്കും. മാസ്ക് ഊരില്ല, മാസ്ക് എൻ്റെ സേഫ്റ്റിക്കാണ് മാസ്ക് വെച്ചേക്കുന്നത്. മാസ്ക് ഊരില്ല, സേഫ്റ്റി. ഏ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കൊണ്ട് പോസ്റ്റ് ചെയ്യും ഓരോരുത്തന്മാർ. എന്ത് ചാനൽ എന്ന് പറഞ്ഞാൽ അനു അനു മീഡിയ, അനു മീഡിയ യൂട്യൂബിൽ യൂത്ത് ചാനൽ. ട്രോളി എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈവ് എടുത്ത് ഇട്ട് സംസാരം. എൻ്റെ പൊന്നെ, എനിക്ക് പ്രമുഖയൊന്നും ആവണ്ട. ഏ എനിക്ക് പ്രമുഖയൊന്നും ആവണ്ട. എൻ്റെ കേസ് ആ അത് സാരമില്ല, സ്പാ ആണെന്ന് കരുതിക്കോട്ടെ, കുഴപ്പമില്ല. ഫോൺ നമ്പർ പറയുന്നില്ലല്ലോ. സ്പാ ആണെന്ന് കരുതിക്കോട്ടെ, ഫോൺ നമ്പർ പറയുന്നില്ലല്ലോ. വരുവിൻ മസാജ് ചെയ്യാനൊന്നും വിളിക്കുന്നില്ലല്ലോ. അപ്പം ആരും അറിയാം, എല്ലാവർക്കും മഞ്ജുവിനെ എല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ഇന്നലെ പക്ഷെ നോക്കിയപ്പം വീഡിയോ കാണുന്നില്ല, തിരിച്ചൊന്നും വരുന്നില്ല. ഈ കളിയില്ല, നിർത്തി. പതിനൊന്നരയായി ഉറങ്ങാൻ പോന്ന. നാളെ രാവിലെ ഡ്യൂട്ടിയുണ്ട്. പിന്നെ കളർ ലൈറ്റൊക്കെ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് ഡാൻസിന് വേണ്ടിയിട്ട്. നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ആറ് എല്ലായിടത്ത് യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോൾ ഇല്ല, എവിടെയും വരുന്നില്ല. ഇനി നാട്ടിൽ പോവാം. കാമുകനോ? ആർക്ക് കാമുകൻ? എനിക്ക് കാമുകനൊന്നുമില്ല. പിന്നെ കാമുകനല്ല ഇരിക്കുന്നത്. കാമുകനുണ്ടായിരുന്നെ ഞാൻ ഇങ്ങനെ വന്ന് ലൈവിൽ dance കളിക്കില്ലല്ലോ. മാസ്ക് വെച്ചേക്കുന്ന സേഫ്റ്റിക്ക് വേണ്ടി. അതല്ലേ സ്പായിലെ പെണ്ണുങ്ങളെല്ലാം മാസ്ക് വെച്ചേക്കുന്നുണ്ടല്ലേ, അങ്ങനെയൊക്കെ ഞാനും മാസ്ക് വെച്ചു. മാസ്ക് എല്ലാം കാണാം. നാളെ ഞാൻ കറുപ്പ് മാസ്ക് എടുത്ത് വെക്കും എനിക്ക്. എന്നാലും പെട്ടെന്ന് ഒരാളാണെന്ന് തിരിച്ചറിയില്ലല്ലോ. ആ വയസ്സ് ഓവറാണ് എനിക്ക്. മാസ്ക് ഊരുന്നുണ്ട്. ഏ അസീസൊക്കെ ഇപ്പോഴല്ലേ വെച്ച് തിരക്ക് നമ്മളെ. യു യു അനു അനു മീഡിയ എന്ന് പറയുന്ന ഒരു channel, Anu media, Anu media.
യൂട്യൂബിൽ യൂത്ത് മീഡിയ. നമുക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ അയ്യോയ്യോ, എൻ എൻ്റെ ഇതൊക്കെ വെച്ചിട്ട് മാസ്ക് വെച്ച് എന്റെ ലിപ്സ്റ്റിക്കൊക്കെ കണ്ടെല്ലാവരും ലിപ്സ്റ്റിക്കൊക്കെ കണ്ടെല്ലാവരും വേണ്ട. വായിക്കുന്നുണ്ട് വായിക്കുന്നുണ്ട്, കണ്ട് കണ്ട് കണ്ട്. എനിക്ക് മാസ്ക് ഇരിക്കുന്നുണ്ട്, ഭയങ്കര ചൂട്. ഡാൻസൊക്കെ കഴിഞ്ഞു. എന്നെ എന്നെ ട്രോളി, അതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ച് dance കളിച്ചു. ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചു. അടിപൊളി സ്റ്റൈലിൽ നീ ഒന്നാം നമ്പർ. സുനാ, സുനാ, നീ ഒന്നാം നമ്പർ. അപ്പോൾ ഉറങ്ങാം ഇനി അല്ലേ? ലൈറ്റ് ഇടൂ. ഞാൻ ഞാനിതെല്ലാം മാറ്റിയിട്ട് വരട്ടെ. ലൈ ലൈറ്റൊക്കെ മാറ്റി ഇട്ട് ഇപ്പം വരാം.